മലപ്പുറം എടപ്പാളിൽ 2250 കിലോ പഴകിയ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഗുജറാത്തിൽ നിന്നെത്തിച്ച മത്സ്യമാണ് ആരോഗ്യവകുപ്പ് വിഭാഗം പിടികൂടിയത്. മത്സ്യം വാഹനത്തിൽ കൊണ്ടുപോകുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മലിനജലം പുറത്തേക്കൊഴുകി എടപ്പാൾ തിരുമാണിയൂരിലൂടെ മത്സ്യലോറി കടന്നുപോയത്. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ ലോറി തടഞ്ഞു. വിവരമറിഞ്ഞ പോലീസ്, ഫുഡ് സേഫ്റ്റി, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. 45ഓളം ബോക്സുകളിലായി 2250 കിലോഗ്രാം പഴകിയ ദുർഗന്ധം വമിക്കുന്ന മത്സ്യങ്ങൾ കണ്ടെത്തി.
ഫിസിക്കൽ വെരിഫിക്കേഷനിൽ നോക്കിയപ്പോഴും യാതൊരുവിധ മാനദണ്ഡങ്ങളും ഇല്ലാതെ, അതായത് കൃത്യമായിട്ട് ഐസ് ഇടാതെ, യാതൊരുവിധ രേഖകളും ഇല്ലാതെ, ഫുഡ് സേഫ്റ്റി ലൈസൻസോ അല്ലെങ്കിൽ തൊഴിലാളികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ അങ്ങനെ യാതൊരുവിധ രേഖകളും ഇല്ലാതെയാണ് മത്സ്യം കയറ്റി വണ്ടി കൊണ്ടുവന്നിരുന്നത്. സാമ്പിൾസ് ഞങ്ങൾ സർവൈലൻസ് സാമ്പിൾസ് ലിഫ്റ്റ് ചെയ്ത് ലാബ് പരിശോധനയിൽ നോക്കിയപ്പോഴും നോൺ സാറ്റിസ്ഫാക്ടറി ആണ്.
മത്സ്യം വാഹനത്തിൽ കൊണ്ടുപോകുന്നതിൽ യാതൊരു മാനദണ്ഡവും പാലിച്ചില്ലെന്നും നിയമപരമായ യാതൊരു രേഖകളുമില്ലാതെയാണ് മത്സ്യം കൊണ്ടുപോയതെന്നും കണ്ടെത്തി. ഫുഡ് സേഫ്റ്റി വിഭാഗം ലോറി പിടിച്ചെടുക്കുകയും ലാബ് പരിശോധനാ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ മത്സ്യം നശിപ്പിക്കുകയും ചെയ്തു. 24 തിരൂർ.